ഹിന്ദുക്കളുടെ പേരിൽ പതിറ്റാണ്ടുകളായി ചില സവർണ മാടമ്പിമാരും കള്ള രാഷ്ട്രീയക്കാരും ചേർന്ന് നടത്തിവന്ന പകൽ കൊള്ളയ്ക്ക് അറുതിയാവുകയാണ്. കേരളത്തിലെ devaswom ബോർഡുകൾക്ക് കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ. സർക്കാർ നിയന്ത്രിതമായ ഒരു സംവിധാനത്തിൽ നിലനിന്ന ഏറ്റവും വലിയ പിന്നോക്ക വിരുദ്ധ, സാമൂഹ്യ നീതി വിരുദ്ധമായ നിയമന സംവിധാനം ഇതോടെ ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിക്കാം. കേരളത്തിലെ 5 devaswom ബോർഡുകളിൽ, അതായത് തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ devaswom ബോർഡുകളിലായി 7 കോളേജുകളും ഹയർ സെക്കൻഡറി ഉൾപ്പെടെ 20 സ്കൂളുകളുമുണ്ട്. ഈ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ നിലവിലെ പിന്നാക്ക പട്ടിക വിഭാഗ പ്രാതിനിധ്യം 5% താഴെ മാത്രമാണെന്ന് അറിയുമ്പോഴാണ് devaswom board സവർണ കോട്ടയായി നിലനിർത്തി വന്നവരുടെ ദുഷ്ടലാക്ക് മനസ്സിലാവുക. 2014 കേരള devaswom റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിച്ച് ക്ഷേത്ര ജീവനക്കാരുടെയും devaswom അഡ്മിനിസ്ട്രേഷൻ ജീവനക്കാരുടെയും നിയമനങ്ങൾക്ക് PSCക്ക് സമാനമായ സംവരണ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. അങ്ങനെ അതുവരെ നടന്നുവന്ന devaswom ബോർഡുകളിലെ നിയമന തോന്നിവാസങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോഴും devaswom വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ ബോർഡുകളുടെ കുത്തകയായി നിലനിർത്തി. devaswom റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിക്കാൻ ധൈര്യം കാണിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന് ഈ അധ്യാപക അനധ്യാപിക നിയമനങ്ങൾ ബോർഡിന് കീഴിലാക്കാനുള്ള ചങ്കൂറ്റം ഇല്ലാതെ പോയി. കേരള സർക്കാരിന്റെയും UGCയുടെയും മാനദണ്ഡങ്ങൾ പ്രകാരം ഉയർന്ന ശമ്പളം വാങ്ങുന്ന അധ്യാപക അനധ്യാപക ഒഴിവുകളിൽ അർഹരെയും അനർഹരെയും ദശലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി നിയമിച്ച് devaswom ഭാരവാഹികൾ കോടികൾ കൊയ്യുകയായിരുന്നു. ഇങ്ങനെ നിയമിക്കപ്പെട്ടവരും സവർണ വിഭാഗക്കാരാകണമെന്ന അലിഖിത വ്യവസ്ഥയും പിന്തുടർന്നു. ഈ സ്ഥാപനങ്ങളിൽ പ്യൂണായി പോലും ഒരു പിന്നോക്ക പട്ടിക വിഭാഗക്കാരന് അവസരം ലഭിക്കുമായിരുന്നില്ല. devaswom board ഭരണം പോലെ ഏതാണ്ട് സവർണാധിപത്യത്തിൽ തന്നെയായിരുന്നു ബോർഡിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. devaswom മന്ത്രി K. Radhakrishnan ന്റെ അധ്യക്ഷതയിൽ ഫെബ്രുവരി 22-ന് ചേർന്ന 5 devaswom ബോർഡുകളുടെയും devaswom റിക്രൂട്ട്മെന്റ് ബോർഡ് മേധാവികളുടെയും യോഗത്തിലാണ് ബോർഡിന്റെ എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം നടപ്പിലാക്കുന്നത്. ഇപ്പോഴെങ്കിലും പിന്നാക്ക പട്ടികജാതി വർഗ വിഭാഗക്കാരോട് നീതി പുലർത്താൻ കാണിച്ച ധൈര്യത്തിന് പിണറായി വിജയൻ സർക്കാരിനോട് നന്ദി പറയാൻ വാക്കുകളില്ല. ഇത് നടപ്പായാലും devaswom board ക്ഷേത്രങ്ങളിലും devaswom വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടന്ന നിയമനങ്ങളിൽ 7 പതിറ്റാണ്ടോളമായി തുടർന്ന അനീതിക്ക് പരിഹാരം വേണം. അതിന് പിന്നാക്ക പട്ടികജാതി വർഗ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് മാത്രമാണ് പോംവഴിയായിട്ടുള്ളത്. ക്ഷേത്രങ്ങളിൽ ജാതി അടിസ്ഥാനത്തിൽ മാത്രമുള്ള നിയമനങ്ങളാണ് ഏതാനും വർഷം മുൻപ് വരെ നടന്നത്. അതുകൊണ്ട് തന്നെ പിന്നാക്ക സമുദായങ്ങൾക്ക് തീർത്തും അപ്രാപ്യമായിരുന്നു ബോർഡുകളുടെ സ്ഥാപനങ്ങൾ. devaswom ജീവനക്കാരുടെ ജാതി അടിസ്ഥാനത്തിലുള്ള കണക്കെടുത്താൽ ഈ വിവേചനം നിഷ്പ്രയാസമറിയാം. ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ ജീവനക്കാരുടെ എണ്ണത്തിൽ അർഹമായ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പാക്കാനുള്ള നീക്കങ്ങളും സംസ്ഥാന സർക്കാർ തുടങ്ങിവെക്കണം. മതിയായ പ്രാതിനിധ്യം ലഭ്യമാകും വരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകൾ നടപ്പാക്കാനുള്ള നടപടികളും ഗൗരവമായി ആലോചിക്കണം. ദേവസ്വങ്ങളുടെ സ്ഥാപനങ്ങളിൽ എന്ന പോലെ സർക്കാർ ശമ്പളം കൊടുക്കുന്ന എല്ലാ മത ജാതി വിഭാഗക്കാരുടെയും സ്വകാര്യ മാനേജ്മെന്റുകളുടെയും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ PSC വഴിയാക്കിയാൽ ഈ മേഖലയിൽ നടമാടുന്ന ക്രമക്കേടുകളും സാമൂഹ്യനീതി നിഷേധവും ഒരു പരിധിവരെ പരിഹരിക്കാനാകും.
എയ്ഡഡ് സ്ഥാപനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയിരുന്നവരുടെ എത്രയോ പാവപ്പെട്ട പിന്നാക്ക പട്ടിക വിഭാഗ കുടുംബങ്ങൾ രക്ഷപ്പെട്ടേനെ. നിരവധി എയ്ഡഡ് കോളേജുകളും സ്കൂളുകളും നടത്തുന്ന SNDP യോഗത്തിനും SN ട്രസ്റ്റിനും ഇക്കാര്യത്തിൽ അനുകൂല നിലപാടാണ്. ദീർഘനാളായി യോഗം ഉന്നയിക്കുന്ന ആവശ്യവുമാണിത്. എയ്ഡഡ് മേഖലയിലെ സർക്കാർ ശമ്പളം ഏതാനും വിഭാഗക്കാരിലേക്ക് മാത്രം ഒതുങ്ങി നിർത്തുന്നതിന് മാത്രമേ ഇപ്പോൾ പിന്തുടരുന്ന ഭീതി ഉപകരിക്കുന്നുള്ളൂ. എല്ലാവരുടെയും നികുതി പണം കൊണ്ട് സർക്കാർ ശമ്പളം നൽകിയാലും മാനേജ്മെന്റുകൾക്ക് ഇഷ്ടമുള്ള പോലെ നിയമനം നടത്താമെന്ന സംവിധാനം ലോകത്തൊരുപക്ഷെ ഇവിടെ മാത്രമേ കാണൂ. devaswom എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും മറ്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ മൊത്തം കണക്ക് ജാതിയും മതവും തിരിച്ച് പ്രസിദ്ധീകരിച്ചാൽ സത്യാവസ്ഥ ബോധ്യമാകും. ഈ സംവിധാനത്തിൽ ഏറ്റവും അധികം അവസര നഷ്ടം നേരിടുന്നത് പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികളാണ്. പട്ടികവർഗക്കാർക്ക് സ്വന്തമായി ഒരു എയ്ഡഡ് വിദ്യാലയം പോലുമില്ല. പട്ടികജാതിക്കാർക്ക് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിലായി. ജനസംഖ്യയുടെ 12% വരുന്ന ഇവരുടെ വിദ്യാഭ്യാസ രംഗത്തെ ദുരവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ. പട്ടികജാതി വകുപ്പിന്റെ കീഴിൽ പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി സൃഷ്ടിച്ച പാലക്കാട് മെഡിക്കൽ കോളേജിൽ പോലും സംവരണം അട്ടിമറിച്ചാണ് ഇപ്പോൾ നിയമനവും അഡ്മിഷനും നടക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വേണം സർക്കാർ മേഖലയിൽ അർഹമായ ജോലി അവസരങ്ങൾ പിന്നാക്ക പട്ടിക വിഭാഗക്കാരിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.